കണ്ണൂർ ജില്ലയിലെ പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സുഹൃത്തിനെ കുത്തി പരിക്കേൽപ്പിച്ച് യുവാവിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അരിപ്പ മാമ്പ്ര പറയൻകുളത്താണ് സംഭവം. അരിപ്പ മാമ്പ്ര പറയൻകുളത്തെ സുഭാഷാണ് രാവിലെ പത്തോടെ വീടിനടുത്തുള്ള മരത്തിൽ തൂങ്ങി മരിച്ചത്. സുഹൃത്ത് പ്രിയേഷുമായുള്ള തർക്കത്തെ തുടർന്നാണ് സുഭാഷ് കത്തികൊണ്ട് കുത്തിയത്. പരിക്കേറ്റ പ്രിയേഷിനെ തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രിജേഷ് പ്രിയേഷ് മരിച്ചിരിക്കാമെന്ന ഭയത്തിലാണ് സുഭാഷ് തൂങ്ങി മരിച്ചതെന്നും പോലീസ് പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.